വെള്ളിയാഴ്ച ദിവസങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്വമുള്ള ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. വെള്ളിയാഴ്ചയുടെ രാവും അതിൻ്റെ പകലും സലാത്തുകൾ കൊണ്ടും പുണ്യകർമ്മങ്ങൾ കൊണ്ടും അള്ളാഹുവിലേക്ക് കൂടുതലെടുക്കാൻ തൻ്റെ അടിമ ഉപയോഗപ്പെടുത്തേണ്ട ദിനരാത്രങ്ങളാണ്. വെള്ളിയാഴ്ച ദിവസത്തെ പ്രധാനപ്പെട്ടൊരു കർമ്മമാണ് സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്യുക എന്നുള്ളത്. വെള്ളിയാഴ്ച രാത്രിയിലും പകലിലും സൂറത്തുൽ കഹ്ഫ് ഓതൽ പ്രത്യേകം സുന്നത്തുണ്ട്. പകലിൽ ഓതലാണ് രാത്രിയിൽ ഓതുന്നതിനേക്കാൾ ശക്തമായ സുന്നത്തുള്ളത്. പകലിൽ ഓതുമ്പോൾ തന്നെ സുബഹയ്ക്ക് ശേഷം ഓതലാണ് ഏറ്റവും പുണ്യം. അതായത് സൂറത്തുൽ കഹ്ഫ് എല്ലാ വെള്ളിയാഴ്ചയും നാം പാരായണം ചെയ്താൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തെറ്റുകളിൽ നിന്നുള്ള സംരക്ഷണവും രണ്ട് ജുമുഅയ്ക്കിടയിൽ നൂറുൻ ബൈനൽ ജുമുഅത്തൈൻ, രണ്ട് ജുമുഅയ്ക്കിടയിൽ അവന് പ്രകാശമാണ് എന്നും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സമയബന്ധിതമായി നമ്മോട് കൽപ്പിക്കപ്പെട്ട കർമ്മങ്ങൾ നാം പ്രത്യേകം പരിഗണിച്ചാൽ അള്ളാഹു നമ്മെ പരിഗണിക്കേണ്ട സമയത്ത് നാം പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഏറെ മികച്ച രീതിയിൽ അള്ളാഹു നമ്മെ പരിഗണിക്കുക തന്നെ ചെയ്യും. വമൻ യുഅല്ലിം ശആഇറല്ലാഹി മിൻ തഖ്വൽ ഖുലൂബ്. ഹൃദയാന്തരങ്ങളിൽ, ഹൃദയത്തിനുള്ളിൽ അള്ളാഹുവിനോട് മഹബ്ബത്തുള്ളവർക്ക്, ഈമാനിൻ്റെ കണികയുള്ളവർക്കാണ് പ്രധാനപ്പെട്ട സമയങ്ങളെയും പ്രധാനപ്പെട്ട വസ്തുക്കളെയും പ്രധാനപ്പെട്ട സന്ദർഭങ്ങളെയും പരിഗണിക്കാനുള്ള തൗഫീഖ് ലഭിക്കുക. അവരുടെ ഹൃദയത്തിലാണ് യഥാർത്ഥത്തിൽ തഖ്വ നിലനിൽക്കുന്നത്. തഖ്വയുണ്ടെങ്കിലേ ജീവിതത്തിന് ആത്യന്തികമായ വിജയം ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസങ്ങൾ സലാത്തുകളും ദിക്റുകളും സൂറത്തുൽ കഹ്ഫും എല്ലാം പാരായണം ചെയ്ത് അള്ളാഹുവിലേക്ക് കൂടുതലെടുക്കാൻ വേണ്ടി ഉപയോഗപ്പെടുത്തേണ്ട സന്ദർഭങ്ങളാണ്. ഫസ്ഔ ഇലാ ദിക്രില്ലാഹി വദറുൽ ബൈഅ ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്ഔ ഇലാ ദിക്രില്ലാഹി വദറുൽ ബൈഅ. വെള്ളിയാഴ്ച ദിവസത്തെ ആ ദിവസം പ്രത്യേകം പരിഗണിക്കാൻ വേണ്ടി വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു നമ്മെ ഓർമ്മപ്പെടുത്തിയിട്ടുമുണ്ട്. അതുകൊണ്ട് നമ്മുടെ സമയങ്ങൾ നഷ്ടപ്പെടുത്താതെ ഏതു സമയമാണ് മരണം നമ്മെ പിടികൂടുക എന്നറിയാത്ത ഈ സഞ്ചാരപാതയിൽ എല്ലാ സമയങ്ങളും ഉപയോഗപ്പെടുത്താൻ, വിശിഷ്യ പ്രധാനപ്പെട്ട ദിവസങ്ങളും പ്രധാനപ്പെട്ട സമയങ്ങളും ഉപയോഗപ്പെടുത്താൻ നാം അതിനുവേണ്ടി സന്ദർഭങ്ങൾ കണ്ടെത്തണം. അള്ളാഹു ഇരുലോകത്തും വിജയിക്കുന്ന നല്ല മുത്തഖീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.